മുഹറം നമുക്ക് നൽകുന്ന സന്ദേശം ഒരാൾ മുഹർറമിൻ്റെ ഏതെങ്കിലും ഒരു വ്യാഴം ഒരു വെള്ളി ഒരു ശനി അങ്ങനെ മൂന്ന് ദിവസങ്ങളിലായി തുടരെ തുടരുന്നോമ്പെടുത്താൽ അവൻ്റെ അൻപതോളം വർഷമുള്ള ദോഷങ്ങൾ പൊറുക്കുമെന്ന് മഹാന്മാർ പറയുന്നത് കാണാം ഒരുപാട് പുണ്യങ്ങൾ നിറഞ്ഞ ഒരു പൂക്കാലം തന്നെ നമുക്ക് കൊയ്തെടുക്കാവുന്ന ഒരവസ്ഥയിലാണ് അള്ളാഹു താലി മുഹറമിനെ വെച്ചിട്ടുള്ളത് സയ്യദുന ആദൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ തോപ സ്വീകരിച്ച ഈ മാസം പടച്ചറബേ ഞങ്ങളുടെ തോപ നീ സ്വീകരിക്കണേ അല്ല ഞങ്ങൾക്ക് തെറ്റില്ലാത്തൊരു ജീവിതം ഹരാമില്ലാത്തൊരു ജീവിതം നീ ഞങ്ങൾക്ക് തന്ന് കൽബിലെപ്പോഴും അല്ലോ അല്ലോ എന്നൊരു ചിന്തയിലാകുന്ന സമയത്തല്ലാതെ ഞങ്ങളെ നീ പിടിക്കരുതേ റഹ്മാനേ ലമുല്ലാ വസ്ലാത്തു വസ്സലാമി പ്രിയമുള്ള മിനിങ്ങളെ നമ്മളുടെ ആയുസിൻ്റെ ഒരു വർഷം കഴിഞ്ഞു പുതിയൊരു വർഷത്തേക്ക് നാം കടന്നു വന്നിരിക്കുകയാണ് വർഷത്തിൻ്റെ തുടക്കം മൊഹറമാണ് നാം ഇപ്പോൾ നിലകൊള്ളുന്ന മാസം മൊഹറത്തിൻ്റെ ധാരാളം പ്രത്യേകതകൾ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് ഒന്ന് മുതൽ പത്ത് വരെ നോമ്പെടുക്കാൻ പണ്ഡിതന്മാർ കൽപ്പിച്ചതായി കിതാബുകളിൽ കാണാം അതുപോലെ ഹമീബായ മുഹമ്മദ് റസൂലുള്ളാഹി അല്ലാഹി അലൈഹി വസല്ലമ വസല്ലമാങ്ങൾ ധാരാളമായി നോമ്പെടുക്കുന്ന ഒരു മാസം മുഹറം ഒരുപാട് ചരിത്ര സംഭവങ്ങൾ നടന്നിട്ടുള്ള മാസമാണ് എണിയാൽ അത്ഭുതപ്പെട്ടു പോകുന്ന രീതിയിൽ ഒരുപാട് അമ്പിയാക്കന്മാരുടെ ചരിത്രങ്ങൾ ധാരാളം സംഭവങ്ങൾ എന്തിനേറെ ഈ ഭൂമി പടച്ചതുവരെ ലഹു അറസും കുറിസിയുംഹ്മുംഹു എല്ലാം പടച്ചത് ഈ മാത്രവുമല്ല ഹബീബ മുത്തു തങ്ങൾ വസങ്ങൾ കുടുംബങ്ങളിൽ വിശാലത് ചെയ്യാൻ ഒരാൾ ഒരാൾ കുടുംബത്തിന്റെ പേരിൽ വിശാലത ചെയ്യുന്ന ഒരു സ്വഭാവം ഈ ആശുറായിൽ കൊണ്ടുവന്നാൽ അങ്ങനെ ചെയ്താൽ ഫിന്നഫക്ക ചെലവഴിക്കുന്ന വിഷയത്തിൽ അന്ന് പണ്ഡിതന്മാർ പറയുന്നു ഒരു പായസമോ അതുപോലെ എന്തെങ്കിലും ഒരു മധുര പലഹാരങ്ങൾ വെക്കുന്നതും അതുപോലെ ആവശ്യമായ സാധനങ്ങളിൽ ഭക്ഷണത്തിൽ ഒരു കുറച്ച് സന്തോഷിപ്പിക്കുന്ന രീതിയിൽ കൊടുക്കുന്നതും ഒരു പുണ്യമാണ് അങ്ങനെ ഒരാൾ യോമ ആശുറായി ചെയ്താൽ ലഹു വസ്സഅള്ളാഹു അലഹി സായി മറ്റ് ഈ കൊല്ലത്തിലുള്ള മറ്റു ദിവസങ്ങളിൽ അള്ളാഹുസ്ബഹാനഹു താലാവ അവൻ അറിയാത്ത ഭാഗങ്ങളിലൂടെ വിശാലത ചെയ്യുമെന്ന് മുത്തനബി സാഹു അലഹി വസലമാ തങ്ങൾ പറഞ്ഞതായി കാണാം മാത്രവുമല്ല ഈ ആഷുറ ദിവസത്തിലുള്ള നോമ്പ് ഒരു വർഷത്തെ ദോഷം പൊറുക്കുമെന്ന് മുസ്ലിം റഹ്മത്തുല്ലാഹി അലഹി തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസിനും കാണാം ഒരുപാട് പുണ്യങ്ങളുള്ള ദിവസമാണ് അഷുറ അതുപോലെ തന്നെ താസുഹ മുഹറം ഒമ്പതിനും പ്രത്യേകമായ നോമ്പ് സുന്നത്താണ് മുത്തനബി സലഹു അലഹി വസല് മാത്തങ്ങൾ സഹാബത്തിൻ്റെ കൂടെ നടക്കുന്ന സമയത്താണ് ആശുറാ ദിനത്തിൽ യഹൂദികളും മറ്റും നോമനുഷ്ഠിച്ചത് അറിയുകയും നബി അലഹു സ്വലാത്തു വസ്സലാം ഫിറൌനിൻ്റെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടത് ഈ ദിവസമാണെന്ന് അതിന് നന്ദിയായി ഞങ്ങൾ നോമ്പ് നിൽക്കുന്നു എന്നുള്ള വിവരം മുത്തനബിതങ്ങൾക്ക് കിട്ടിയപ്പോൾ നബിയുമായി അവരെക്കാൾ അഹക്കായത് നമ്മളാണ് പക്ഷേ അവരോട് യോജിച്ച് നീങ്ങലല്ല നമ്മളുടെ ദൗത്യം അതുകൊണ്ട് ലൈൻ ലെയിൻ ബക്കീത് അസൂമിയാണ് അടുത്ത വർഷം ഞാനുണ്ടെങ്കിൽ ഒമ്പതിൻ്റെ ഒന്നും നോമ്പെടുക്കാൻ ഞാൻ എന്തായാലും നോമ്പെടുക്കുമെന്ന് മുത്തനബി സലഹു അലഹി വസ്സലാമ തങ്ങളുടെ ഒരു വാക്ക് ആഷൂറാ എൻ്റെ തൊട്ട് മുമ്പുള്ള ഒമ്പതിൻ്റെ അന്ന് നോമ്പെടുക്കൽ സുന്നത്തായ പണ്ഡിതന്മാർ പറയുന്നുണ്ട് അന്നെടുക്കാൻ കഴിയാത്തവർ പതിനൊന്നിനെങ്കിലും എടുത്ത് ആ ഒരു വൈരുദ്ധ്യ പ്രകടിപ്പിക്കുന്നത് പുണ്യമാണ് നല്ലതാണ് ആ ആശുറാ എൻ്റെ ദിവസത്തിൽ എന്തെല്ലാമാണോ സംഭവങ്ങൾ സംഭവിച്ചിട്ടുള്ളത് അതനബി അലഹി സ്വലാത്തു വസ്സലാമിനെ പടച്ചത് ആഷൂറ ദിവസമാണ് ആദൻ നബി അലിഹി വല്ലാത്തു വസ്സലാമിൻ്റെ സ്വർഗ്ഗത്തിലേക്ക് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറക്കിയത് ആ തൗബ സ്വീകരിച്ചത് അതൊക്കെ ആശൂറ ദിവസമാണ് അതുപോലെ തന്നെ ഇദ്രീസ് നബി അലഹി സ്വലാത്തു വസ്സലാമിനെ മക്കാനൻ അലിയ ഉന്നതമായ ആ ഒരു മക്കാനിലേക്ക് ഉയർത്തിയത് അത് ഈ ആശൂറ ദിവസമാണ് നബി അലഹി സ്വലാത്തു വസ്സലാം ലോകം മുഴുവനും ഒരു പ്രളയത്തിൽ അകപ്പെട്ടുകൊണ്ട് നൊഹനബി അലഹി സ്വലാത്തു വസ്ലാമിൻ്റെ കപ്പലിൽ ഉണ്ടായിരുന്ന കുറഞ്ഞ ആളുകൾ ആ ആളുകൾ ജ്യൂതി എന്ന പർവ്വതത്തിലേക്ക് ഇറങ്ങി ഈ ഭൂമി ലോകത്തന്ന് മറ്റൊരാളുമില്ല മനുഷ്യന്മാരാകുന്ന ഒരാളും ഈ കപ്പലിലുള്ള അവരല്ലാതെ മറ്റൊരാളുമില്ല ആ രീതിയിലുള്ള ആ ഒരു വലിയ ഒരു പുനരുധിവാസം ആ ജ്യൂതി പർവ്വതത്തിലേക്ക് ഇറങ്ങിയത് ഈ മുഹറം പത്തിലാണ് അലഹദില്ല ഇബ്രാഹിം ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലഹി സ്വലാത്തു വസ്ലാം ജനിച്ചത് ഈ ആശുറായിലാണ് മാത്രവുമല്ല നമ്രൂദിൻ്റെ തീ കുണ്ടാരത്തിൽ നിന്ന് സയ്യിദന ഇബ്രാഹിം ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലഹി സ്വലാത്തു വസ്സലാം രക്ഷപ്പെട്ടതും ഈ ആശൂറ ദിനത്തിലാണ് എത്ര സംഭവങ്ങളാണ് മൂസാ നബി അലഹി സ്വലാത്തു വസ്സലാമിക്ക് തൗറാത്തിറങ്ങിയത് ഈ ആഷുറായിൽ എന്ന് കിതാബിൽ കാണാം മാത്രവുമല്ല ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈ സ്വലാത്തു വസ്സലാം ചരിത്രം വലിയ ദീർഘമുള്ളതാണ് ജയിലിൽ അടക്കപ്പെട്ടപ്പോൾ ആ ജയിലിൽ നിന്നും ഇറങ്ങി വന്നത് ജയിലിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുള്ളത് ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലഹി സ്വലാത്തു വസ്സലാം മിശ്രൻ്റെ ഭരണാധികാരത്തിലേക്ക് എത്തുന്നത് ആ ജയിലിൽ നിന്നുള്ള ഇറക്കത്തോടു കൂടിയാണ് ആ ഇറങ്ങിയതും യഥാർത്ഥത്തിൽ ഈ അഷുറായിലാണ് ബഹുമാനപ്പെട്ട യക്കൂബ് നബി അലഹി സ്വലാത്തു വസ്സലാമിന് കാഴ്ച തിരിച്ചു കിട്ടിയ ഒരു സംഭവം പറയുന്നുണ്ട് ചരിത്രത്തിൽ ആ തിരിച്ചു കിട്ടിയത് ഈ ആശൂറ ദിവസത്തിലാണ് അതുപോലെ തന്നെ സയ്യിദുന അയ്യൂബ് നബി അലഹി സ്വലാത്തു വസ്സലാം പ്രയാസങ്ങളിൽ നിന്നും വലിയ പരീക്ഷണങ്ങളിൽ നിന്നും മുക്തമായി ആ വന്നിട്ടുള്ള ആ വിപത്ത് ആ വിഷമം അത് തീർന്നിട്ടുള്ളത് ഈ ആശൂറ ദിവസത്തിലാണ് മാത്രവുമല്ല യൂനസ് നബി അലഹി സ്വലാത്തു വസ്ലാം മീൻ മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്ന് നമുക്കറിയാം ദിവസങ്ങളോളം മത്സ്യവാറ്റിൽ ജീവിച്ച ആളാണ് സൈദുന യൂനസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ യൂനസ് നബി അലൈഹി സ്വലാത്തു വസ്ലാം മനുഷ്യനം മത്സ്യവാറ്റിൽ നിന്നും രക്ഷപ്പെട്ടു ഈ ഭൂമിയിലേക്ക് വന്നത് ഈ ആശൂറ ദിവസത്തിലാണ് മാത്രവുമല്ല മൂസാ നബി അലഹി സ്വലാത്തു വസ്സലാം ഫിറാവൂനിൻ്റെ ഇതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ആ ബനു ഇസ്രായേലിനെ രക്ഷപ്പെടുത്തി ആ രണ്ട് ആ വലിയ നദിയെ രണ്ട് പിളർപ്പാക്കിയത് ാണ് തീരുന്നില്ല ബഹുമാനപ്പെട്ട നബി സുലൈമാബി അലിസ്വലാത്തു വസ്സലാമിന് രാജകീയമായൊരു പദവി നൽകിയത് അതിവസത്തിലാണ് അതുപോലെ തന്നെ മുത്തനബി വസ്ലങ്ങൾ ആ ഒരു ആയത്ത് ആ ഒരു വലിയ ഒരു മക്കം അള്ളാഹുസ്ബഹാന ഹുത്താല നൽകിയിട്ടുള്ളത് ഈ അശൂറ ദിവസത്തിലാണ് അതുപോലെ തന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞു ഈ ഭൂമിയെ പടച്ചത് ആകാശത്തെ പടച്ചത് എല്ലാം ഈ അസൂറ ദിവസത്തിലാണ് മാത്രവുമല്ല ആദ്യമായി ഭൂമിയിൽ മഴ വർഷിച്ചിട്ടുള്ളതും ഈ അശൂറ ദിവസത്തിലാണ് ആണ് റഹ്മത്താകുന്ന പടച്ചവൻ്റെ കാരുണ്യം ആദ്യമായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങിയിട്ടുള്ളത് അത് ഈ അസൂറാ ദിവസത്തിലാണ് മാത്രവുമല്ല ആ നോമ്പ് നമുക്ക് മാത്രമല്ല അമ്പിയാക്കന്മാരുടെ നോമ്പാണ് ബഹുമാനപ്പെട്ട ഹൈജത്തുല്ലാഹിഇസ്ലാം അബു ഹമിദുൽ ഹസാലി റഹ്മുലാഹി തങ്ങൾ അതുപോലെ തന്നെ സയ്യിദുൽ സൈദുൽ യാനത്തു താലിബീൻ പോലത്തെ കിതാബുകളിൽ പറഞ്ഞതായി നമുക്ക് കാണാം മുഖാസഫതുൽ കുലൂബ് പോലത്തെ കിതാബുകളിലും കാണാം ഈ നോമ്പ് അംബിയ സൗമുൽ അമ്പിയ അമ്പിയാക്കന്മാർ നോറ്റിരുന്ന നോമ്പാണ് അതുമാത്രവുമല്ല ഈ രാത്രികൾ ഈ അസുറ രാത്രി ഒരാൾ ഹയാത്താക്കി വിവാദത്ത് കൊണ്ട് ഒരാൾ ധന്യമാക്കി ചില്ലറപ്പതിഫലമല്ല മിനിങ്ങളെ ഉള്ളത് ചില്ലറപ്പതിഫലമുള്ള അല്ല ഏഴാകാശത്തുള്ള അല്ലെങ്കിൽ ഏ ആകാശത്തുമുള്ള മലക്കുകൾ ചെയ്യുന്ന അമലിനോട് തുല്യമാകുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരുടെ അമലിനോട് ചേർക്കുന്ന രീതിയിൽ ഈ ദിവസത്തുള്ള രാത്രിയുള്ള അമലിനെ പടച്ചറമ്പ് ആല ചേർക്കുമെന്ന് മഹാന്മാർ കിതാബുകളിൽ രേഖപ്പെടുത്തിയത് കാണാം സുബഹാനന്തോ ഈ രാത്രി കരഞ്ഞതു ആ ചെയ്യേണ്ട രാത്രിയാണ് ആ ചൂറാദിനം നമ്മൾ വലിയ ഒരു ദോഷങ്ങൾ പൊറപ്പിക്കാൻ പറ്റിയ ദിവസമാണ് കാണാം കിതാബുകളിൽ ഒരാൾ മുഹർണമിൻ്റെ ഏതെങ്കിലും ഒരു വ്യാഴം ഒരു വെള്ളി ഒരു ശനി അങ്ങനെ മൂന്ന് ദിവസങ്ങളിലായി തുടരുന്നൊമ്പെടുത്താൽ അവൻ്റെ അൻപതോളം വർഷമുള്ള ദോഷങ്ങൾ പൊറുക്കുമെന്ന് മഹാന്മാർ പറയുന്നത് കാണാം ഒരുപാട് പുണ്യങ്ങൾ നിറഞ്ഞ ഒരു പൂക്കാലം തന്നെ നമുക്ക് കൊയ്തെടുക്കാവുന്ന ഒരവസ്ഥയിലാണ് അള്ളാഹു താലി മുഹറമിനെ വെച്ചിട്ടുള്ളത് യുദ്ധം മഹറാമായ നാല് മാസങ്ങളിൽ ഒന്നാണ് ഈ മുഹറം മാസം ഈ മുഹർറമിൻ്റെ ഈ അഷൂറ ദിനത്തിൽ പ്രത്യേകിച്ച് സാധുക്കൾക്ക് സ്വതക ചെയ്യൽ പ്രത്യേകമായ സുന്നത്താണ് ആ ദിവസത്തിൽ ഇയാൾ അവൻ്റെ ആശ്രിതർക്ക് കുടുംബങ്ങൾക്ക് വിശാലത ചെയ്യുന്നത് പോലെ അതിന് വലിയൊരു കാരണം ഈ സ്വതക്ക തുറദ്ബലായ അതിൽ പ്രത്യേകമായി പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള ഒരു ദിവസത്തിൽപ്പെട്ട ഒന്നാണ് മഹറം ആശൂറ ദിവസം അതുപോലെ തന്നെ അന്ന് ഒരു മനുഷ്യൻ യത്തീമിനോട് കാരുണ്യം കാണിച്ച് ആ യീമിൻ്റെ തലതടവിയാൽ വലിയ പുണ്യമാണ് വലിയ പുണ്യമാണ് വലിയ പ്രതിഫലം കിട്ടുന്നതാണ് അതുപോലെ ഒരു രോഗിയെ സന്ദർശിക്കുന്ന ഒരു സ്വഭാവം ഈ മുഹറമിൽ ഒരാൾ പെടുത്താൽ ആ മുഹറമിൽ ഒരു രോഗിയെ ആശുറാ ദിവസത്തിൽ രോഗിയെ സന്ദർശിച്ചാൽ അത് വലിയ പ്രതിഫലം കിട്ടുമെന്ന് മാത്രമല്ല അള്ളാഹു താല അവൻ്റെ ജീവിതത്തിൽ ആഫിയത്ത് നൽകാൻ ഒരു പ്രധാനപ്പെട്ട കാരണമാണ് അതുപോലെ തന്നെ ജിബിലിൽ അലഹി സ്വല്ലാത്ത വസ്സലാമിന് അള്ളാഹു താല പടച്ചത് ഈ ആശൂറ ദിനമാണ് അതുപോലെ തന്നെ സൈദന റുഹുലാഹി ഈസാ നബി അലിഹി വല്ലാത്തു വസ്സലാം ഈസാ നബി അലഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സുബാനഹു ഉയർത്തിയിട്ടുള്ള ഈ ദിവസം ഈ അച്ചൂറ ദിവസത്തിലാണ് അങ്ങനെ തുടങ്ങി ഒരുപാട് സംഭവങ്ങൾ നമുക്ക് മറക്കാൻ കഴിയൂല ലോകത്തെ മുഴുവൻ നഹ്ലുബൈ തീങ്ങളുടെയും മുപ്പാപ്പുമാരിൽപ്പെട്ട് സയ്യുദ്ന അബി അബ്ദുല്ലാഹി ഇമാമുനൽ ഹുസൈൻ റലി അള്ളാഹു മഹാനവറുകൾ കർബലയിൽ മുത്തനബി സലാഹു അലിഹി വസലമ തങ്ങളുടെ പൊന്നോമന മക്കൾ ആ ഹുസൈൻ അലി അള്ളാഹു അൻഹു മഹാനവറുകൾ ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞത് ഈ മൊഹറമിലാണല്ലോ ഹുസൈൻ അലി അള്ളാഹു അൻഹു ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞു എത്രയോ മഹാന്മാർ ഈ മൊഹർറമിലാണ് നമ്മളോട് വിട പറഞ്ഞു പോയത് നമ്മളിപ്പോൾ ഉള്ളത് ബഹുമാനപ്പെട്ട കുതുബുസ്മാൻ സയ്യിദ് അലവീൽ മമ്പുറമി മമ്പറം തങ്ങൾ ഉപ്പാപ്പയുടെ ഔറൂസിൻ്റെ സമയമാണ് അതുപോലെ തന്നെ ഈ മാസത്തിലാണല്ലോ നമ്മളൊക്കെ ചെല്ലുന്ന ഹദ്ദാദ്റാത്തീബ് ആ ഹദ്ദാദ്റാത്തീബ് ലഹദ്ദാദിൻ്റെ മുസന്നിഫ അതിൻ്റെ ഉണ്ടാക്കി മലക്കുകളുടെ ദിക്കറുകളെ നേരിട്ട് കണ്ട് അതിൽ നിന്നും ആ കണ്ടതങ്ങനെ തന്നെ പകർത്തി മുകിനീങ്ങളായ മുസ്ലിമീ മിനീകളായ സാധുക്കൾക്ക് വിതരണം ചെയ്യാൻ അള്ളാഹു താല അവിടുന്ന് കൊടുത്ത അധികാരം പോലെ കുത്തുബിൻ്റെ മർത്തബ്യയിലെത്തിയ ബഹുമാനപ്പെട്ട ഹദ്ദാദ് അലവിൽ ഹദ്ദാദ് തങ്ങളു അവരുടെ ഓറൂസും കിടക്കുന്നതും മൊഹ്രമിലാണ് അതുപോലൊരുപാട് മഹാന്മാരുടെ ഓറൂസ് കിടക്കുന്നതും മൊഹ്രമിലാണ് അലഹമില്ല ദിനം നമ്മൾ വെറുതെ കളയരുത് മുമിനീങ്ങൾ ഒമ്പതും പത്തും നോമ്പ് എടുക്കുന്ന സ്വഭാവം ഇന്ന് വ്യാപകമായി ഉണ്ട് ഇല്ല എന്നല്ല പക്ഷേ അതിൻ്റെ ക്വാളിറ്റിയിലും ക്ലാരിറ്റിയിലും നമ്മൾ ആ നോമ്പിനെ പുണ്യമായി കാണുന്നതോടൊപ്പം പുണ്യമായി ജീവിതത്തിൽ പകർത്തുന്നതോടൊപ്പം പുണ്യ പുണ്യതയെ പൂർണ്ണമായി ഉൾക്കൊണ്ട് ആ പുണ്യതയിൽ നമ്മൾ ആയിന്നിറങ്ങുന്നൊരു സ്വഭാവത്തിലേക്ക് നമ്മൾ മാറണം അള്ളാഹു താലാ തോഫി ഒക്കെ ജീവി മാറാകട്ടെ മൊഹറം നമുക്ക് നൽകുന്ന സന്ദേശം ഞാൻ ഏകദേശം മുപ്പതോളം ചരിത്രങ്ങളും പോയിൻ്റുകളുമായിട്ടാണ് ഞാൻ ഈ കുറഞ്ഞ സമയം നിങ്ങളോട് പറഞ്ഞത് സംഭവങ്ങൾ ഒരുപാടുണ്ട് മുത്തനബി സലാഹു അലഹി തങ്ങൾ ഈ ദിവസത്തിൻ്റെ പവിത്രതയെ പല രീതിയിലായി നമുക്കറിയിച്ചു തന്നിട്ടുണ്ട് അള്ളാഹു സുബാനഹു തല നമ്മളെല്ലാവരെയും ഇതിൻ്റെ ബഹുമാനം കാത്തു സൂക്ഷിച്ച് അതിൻ്റെ പുണ്യത നേടുന്ന ഒരവസ്ഥയിലേക്ക് അള്ളാഹു തല നമ്മളെ മാറ്റിത്തരുകയും ഇതിൻ്റെ വറക്കത്ത് കൊണ്ട് അള്ളാഹു താല നമ്മളുടെ എല്ലാ ദോഷങ്ങളും പൊറത്ത് നമ്മളൊരു കൊല്ലത്തെ ഒരു കൊല്ലത്തെ ദോഷം പൊറുക്കുമെന്ന് മുത്തുനബി സുല്ലാഹു അലഹി തങ്ങൾ പറഞ്ഞിട്ടുള്ള ആ ഒരു വചനം അള്ളാഹു തല പൂർണ്ണമായി നമ്മളെ നോമ്പിലൂടെ നമുക്ക് നൽകുമാറാകട്ടെ ഒരുപാട് ദോഷങ്ങൾ പൊറുക്കുന്ന ഒരുപാട് തോപകൾ സ്വീകരിക്കുന്ന ഈ മാസം ആദൻ നബി അലഹി സ്വലാത്തു വസ്സലാമിൻ്റെ തോപ സ്വീകരിച്ച ഈ മാസം പടച്ചറൊബേ ഞങ്ങളുടെ തോപ നീ സ്വീകരിക്കണേ അല്ല ഞങ്ങൾക്ക് തെറ്റില്ലാത്തൊരു ജീവിതം ഹറാമില്ലാത്തൊരു ജീവിതം നീ ഞങ്ങൾക്ക് തന്ന് കൽവിലെപ്പോഴും അല്ലോ അല്ലാ എന്നൊരു ചിന്തയിലാകുന്ന സമയത്തല്ലാതെ نجل الروحني بيديك يا رحمان واخر دعوانا ان الحمد لله رب العالمين السلام عليكم ورحمه الله وبركاته